Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ട്, കാരണം ഞാനൊരു സ്കൂളിൽ വർക്ക് ചെയ്യായിരുന്നു ഡെയിലി വേജായിട്ട്. ഇപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് വീണ്ടും ക്ലാസ്സുകൾ ആരംഭിക്കാം. അഞ്ചാമത്തെ ലെസണാണ് നമ്മൾ നോക്കുന്നത്. എട്ടാം ക്ലാസ്സിലെ പാർട്ട് 2 ആണ് നമ്മൾ തുടങ്ങുന്നത്. അതിൽ അഞ്ചാമത്തെ ലെസണായിട്ടുള്ള പ്രാചീന തമിഴകം എന്ന ലെസൻ്റെ ഭാഗങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ കൊടുത്തിരിക്കുന്നത് പഴന്തമിഴ് പാട്ടുകളിൽ ഒന്നായിട്ടുള്ള പുറനാനൂറിലെ വരികളാണ്. ഭർത്താവ് മരിച്ച സ്ത്രീ അത് അടക്കം ചെയ്യാനായിട്ട് മൺകലം ഉണ്ടാക്കാൻ ആവശ്യപ്പെടുന്നതാണ് അവിടെ പറയുന്നത്. ഈ പാട്ടിലൂടെ പ്രാചീന തമിഴകത്തെ ശവമടക്ക് രീതിയിൽ മൺകലത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മരിച്ചയാളുടെ ഭൗതിക അവശിഷ്ടങ്ങൾ വലിയ കലത്തിലാക്കി അടക്കം ചെയ്യുന്ന രീതി പ്രാചീന തമിഴകത്ത് പ്രചാരത്തിലുണ്ടായിരുന്നു. ഇത്തരം കലങ്ങളെ പറയുന്ന പേരാണ് നന്നങ്ങാടികൾ. നന്നങ്ങാടികൾ എന്ന് പറയുന്നത് പ്രാചീന തമിഴകത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന മരിച്ചയാളുടെ ഭൗതിക അവശിഷ്ടങ്ങൾ അടക്കം ചെയ്യുന്ന വലിയ കലങ്ങളെയാണ് നന്നങ്ങാടികൾ എന്ന് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ ഇത്തരം നന്നങ്ങാടികൾ കാണുന്നുണ്ട്. അതിനൊപ്പം തന്നെ അതിന് മുകളിലായിട്ട് വലിയ ശിലകളും കാണപ്പെടുന്നുണ്ട്. നന്നങ്ങാടികളുടെ മുകളിൽ കാണപ്പെടുന്ന വലിയ ശിലകൾ നിർമ്മിക്കുന്നത് അതാത് പ്രദേശത്ത് ലഭ്യമായിട്ടുള്ള ശിലകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അക്കാലത്തെ പ്രധാനപ്പെട്ട സ്മാരക രൂപങ്ങളാണ് കൽവളയം, കന്മേശ, കല്ലറകൾ, മുനിയറ, തൊപ്പിക്കല്ല്, കുടക്കല്ല്, കൽത്തൊട്ടി, നാട്ടുകല്ല് എന്നിവ. കൽവളയം, കന്മേശ, കല്ലറകൾ, മുനിയറ, തൊപ്പിക്കല്ല്, കുടക്കല്ല്, കൽത്തൊട്ടി, നാട്ടുകല്ല് എന്നിവയാണ് പ്രധാനപ്പെട്ട സ്മാരക രൂപങ്ങൾ. ഈ സ്മാരകങ്ങൾ മഹാശിലാ സ്മാരകങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് നിർമ്മിക്കപ്പെട്ട കാലത്തിനെയാണ് മഹാശിലാ കാലഘട്ടം അല്ലെങ്കിൽ മെഗാലിത്തിക് ഏജ് എന്ന് പറയുന്നത്. പ്രാചീന തമിഴകത്തിൻ്റെ ചരിത്രം മനസ്സിലാക്കാനുള്ള പ്രധാനപ്പെട്ട സ്രോതസ്സുകളാണ് മഹാശിലാ സ്മാരകങ്ങൾ, പഴന്തമിഴ് പാട്ടുകൾ, നാണയങ്ങൾ, സഞ്ചാരക്കുറിപ്പുകൾ, ചില തമിഴ് ലിഖിതങ്ങൾ തുടങ്ങിയവ. അപ്പോൾ പ്രാചീന തമിഴകത്തിൻ്റെ ചരിത്രം നമ്മൾ മനസ്സിലാക്കുന്നത് ഏതിൽ നിന്നൊക്കെയാണ്? മഹാശിലാ സ്മാരകങ്ങൾ, പഴന്തമിഴ് പാട്ടുകൾ, നാണയങ്ങൾ, സഞ്ചാരക്കുറിപ്പുകൾ, തമിഴ് ലിഖിതങ്ങൾ തുടങ്ങിയവയിൽ നിന്നാണ്. മഹാശിലാ സ്മാരകങ്ങൾ കാണപ്പെട്ട ഈ കാലഘട്ടത്തിനെ ഇരുമ്പ് യുഗമായിട്ടാണ് ദക്ഷിണേന്ത്യയിൽ കണക്കാക്കുന്നത്. ദക്ഷിണേന്ത്യൻ ചരിത്രത്തിൽ ഇരുമ്പ് യുഗമായിട്ട് കണക്കാക്കുന്നത് മഹാശിലാ സ്മാരക കാലഘട്ടമാണ്. കാരണം ആ സമയത്ത് ഇരുമ്പ് ഉപകരണങ്ങളും മഹാശിലാ സ്മാരകങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടതാണ് വാൾ, കുന്തം, കത്തി, ചൂണ്ടക്കൊളുത്ത്, വിളക്ക്, ആണികൾ, വിളക്കുകാൽ തുടങ്ങിയവ. വാള്, കുന്തം, കത്തി, ചൂണ്ടക്കൊളുത്ത്, വിളക്ക്, ആണികൾ, വിളക്കുകാൽ തുടങ്ങിയ ഇരുമ്പ് ഉപകരണങ്ങൾ മഹാശിലാ സ്മാരകങ്ങളിൽ നിന്നും ലഭിച്ചതുകൊണ്ടാണ് ഈ കാലഘട്ടത്തെ ദക്ഷിണേന്ത്യൻ ചരിത്രത്തിൽ ഇരുമ്പ് യുഗമായിട്ട് കണക്കാക്കുന്നത്. ഇരുമ്പ് ഉപകരണങ്ങൾക്ക് പുറമെ മൺപാത്രങ്ങൾ, മുത്തുകൾ എന്നിവയും ഈ സ്മാരകങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. മൺപാത്രങ്ങളും മുത്തുകളും കണ്ടെത്തിയിട്ടുണ്ട്. ചില സ്മാരകങ്ങളിൽ നിന്ന് റോമൻ നാണയങ്ങളും ലഭിച്ചിട്ടുണ്ട്. മഹാശിലാ സ്മാരക കാലഘട്ടം അല്ലെങ്കിൽ ഇരുമ്പ് യുഗത്തിൽ കാണപ്പെട്ടിരുന്ന മൺപാത്രങ്ങളുടെ പ്രത്യേകത അകത്ത് കറുത്തതും പുറം ചുവന്നതുമായ മൺപാത്രങ്ങളാണ്. അകം കറുത്തതും പുറം ചുവന്നതുമായ മൺപാത്രങ്ങളാണ് അക്കാലത്ത് ഉപയോഗിച്ചിരുന്നത്. Black and red ware. തെക്കേ ഇന്ത്യയിലെ പല പ്രദേശങ്ങളിൽ നിന്നും ധാരാളം മഹാശിലാ സ്മാരകങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടതാണ് കൊടുമണൽ, അളകരെ, തിരുക്കാമ്പലിയൂർ, പഴനി, ആദിച്ചനെല്ലൂർ, ചെറമനങ്ങാട്, മറയൂർ, ഉമിച്ചിപ്പൊയിൽ തുടങ്ങിയവ. തെക്കേ ഇന്ത്യയിലെ മഹാശിലാസ്മാരകങ്ങൾ കണ്ടെടുക്കപ്പെട്ട സ്ഥലങ്ങളാണ് കൊടുമണൽ, അളകരെ, തിരുക്കാമ്പലിയൂർ, പഴനി, ആദിച്ചനെല്ലൂർ, ചെറമനങ്ങാട്, മറയൂർ, ഉമിച്ചിപ്പൊയിൽ തുടങ്ങിയവ. പഴന്തമിഴ് പാട്ടുകൾ രചിക്കപ്പെട്ട കാലവും മഹാശിലാസ്മാരകങ്ങൾ നിർമ്മിക്കപ്പെട്ടതും ഏതാണ്ട് ഒരേ കാലഘട്ടത്തിലാണ്. പ്രാചീന കാലത്ത് തമിഴകം എന്ന് വിളിച്ചിരുന്ന പ്രദേശം വ്യാപിച്ചിരുന്നത് ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി മുതൽ കന്യാകുമാരി വരെയുള്ള കേരളം ഉൾപ്പെടുന്ന പ്രദേശമാണ്. പ്രാചീന കാലത്ത് തമിഴകം എവിടം മുതൽ എവിടം വരെയാണ് വ്യാപിച്ചിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി മുതൽ കേരളം ഉൾപ്പെടെയുള്ള കന്യാകുമാരി വരെയുള്ള സ്ഥലങ്ങളാണ്. പ്രാചീന തമിഴകത്തെ മനുഷ്യജീവിതത്തെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കുന്നത് പഴന്തമിഴ് പാട്ടുകളിലൂടെയാണ്. പഴന്തമിഴ് പാട്ടുകളിൽ നിന്നും നമുക്ക് പ്രാചീന തമിഴകത്തിൻ്റെ മനുഷ്യജീവിതത്തെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നു. അതുപോലെ പഴന്തമിഴ് പാട്ടുകളുടെ സമാഹാരങ്ങൾ അറിയപ്പെടുന്ന പേരാണ് സംഘസാഹിത്യം. പഴന്തമിഴ് പാട്ടുകളുടെ സമാഹാരങ്ങളാണ് സംഘസാഹിത്യം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ലഭ്യമായതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള തമിഴ് സാഹിത്യമാണ് സംഘസാഹിത്യം എന്ന് പറയുന്നത്. BCE 300-നും CE 300-നും ഇടയിലാണ് സംഘസാഹിത്യം സമാഹരിക്കപ്പെട്ടതായി കണക്കാക്കുന്നത്. സംഘസാഹിത്യം സമാഹരിക്കപ്പെട്ട കാലഘട്ടമാണ് BCE 300-നും CE 300-നും ഇടയിൽ. സംഘകാലഘട്ടത്തിലെ കവയിത്രിയായിട്ടുള്ള അവ്വയാറുടെ വരികളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ടെക്സ്റ്റ് ഉള്ളവർ അതൊന്ന് വായിച്ചു നോക്കാം. അപ്പോൾ ഇത് സംഘകാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട കവയിത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവ്വയാറാണ്. അവ്വയാറിനെ പോലെ തന്നെ നിരവധി സ്ത്രീകളും സാഹിത്യ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. സംഘകാലത്തെ പ്രധാനപ്പെട്ട കവികളാണ് കപിലർ, പരണർ, മധുരൈ നക്കീരൻ, പാലൈ ഗൗതമനാർ. സംഘകാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട കവികളാണ് കപിലർ, പരണർ, മധുരൈ നക്കീരൻ, പാലൈ ഗൗതമനാർ. സംഘകാലത്തെ കവികളുടെ എല്ലാം രചനകൾ വ്യത്യസ്ത കൃതികളായിട്ട് സമാഹരിച്ചിട്ടുണ്ട്. ഈ കൃതികൾ രചിച്ച കാലത്തിൻ്റെയും വിഷയത്തിൻ്റെയും അടിസ്ഥാനത്തിൽ വ്യത്യസ്ത വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. അതാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ വിഭാഗമാണ് പത്തുപാട്ട്. പത്തുപാട്ട് എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്ന കൃതികളാണ് തിരുമുരുകാറ്റുപടൈ, മധുരൈ കാഞ്ചി. പത്തുപാട്ട് വിഭാഗത്തിൽ ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട കൃതികളാണ് തിരുമുരുകാറ്റുപടൈ, മധുരൈ കാഞ്ചി. എട്ടുതൊകൈ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ് അകനാനൂറ്, പുറനാനൂറ്, പതിറ്റുപത്ത്. എട്ടുതൊകൈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ് അകനാനൂറ്, പുറനാനൂറ്, പതിറ്റുപത്ത്.
പതിനെൻ കീഴ്ക്കണക്ക്. പതിനെൻ കീഴ്ക്കണക്ക് വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ് തിരുക്കുറലും മുതുമൊഴി കാഞ്ചിയും. തിരുക്കുറൽ, മുതുമൊഴി കാഞ്ചി. വ്യാകരണ ഗ്രന്ഥമാണ് തൊൽക്കാപ്പിയം. പ്രാചീന തമിഴകത്തിലെ വ്യാകരണ ഗ്രന്ഥമാണ് തൊൽക്കാപ്പിയം. മഹാകാവ്യങ്ങളാണ് ചിലപ്പതികാരവും മണിമേഖലയും. സംഘകാലത്തെ മഹാകാവ്യങ്ങളാണ് ചിലപ്പതികാരം, മണിമേഖല. പഴന്തമിഴ് പാട്ടുകളെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അകം പാട്ടുകളെന്നും പുറം പാട്ടുകളെന്നും. പഴന്തമിഴ് പാട്ടുകളാണ് അകം പാട്ടുകളെന്നും പുറം പാട്ടുകളെന്നും രണ്ടായി തിരിച്ചിരിക്കുന്നത്. ഇതിൽ വ്യക്തിപരവും കുടുംബപരവുമായ കാര്യങ്ങൾ പ്രതിപാദിക്കുന്നത് അകം പാട്ടുകളാണ്. വ്യക്തിപരവും കുടുംബപരവുമായ കാര്യങ്ങൾ പ്രതിപാദിക്കുന്നതാണ് അകം പാട്ടുകൾ. അതുപോലെ യുദ്ധം, കച്ചവടം തുടങ്ങിയ കാര്യങ്ങൾ പ്രതിപാദിക്കുന്നതാണ് പുറം പാട്ടുകൾ. യുദ്ധവും കച്ചവടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പുറം പാട്ടുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പ്രാചീന തമിഴകത്തിൻ്റെ ഭൂപ്രകൃതി, വിഭവ സമൃദ്ധി, ആഹാരരീതി, ആടയാഭരണങ്ങൾ, വിനോദങ്ങൾ, ആചാരങ്ങൾ, പ്രധാന തൊഴിലുകൾ, വിശ്വാസങ്ങൾ എന്നിവയെല്ലാം സംഘം കൃതികളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അടുത്തത് സംഘകാലത്തെ സാമൂഹിക ജീവിതത്തെക്കുറിച്ചാണ്. പഴന്തമിഴ് പാട്ടുകളിൽ തിണകളെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. പ്രാചീന തമിഴകത്തെ സാമൂഹിക ജീവിതം രൂപപ്പെടുത്തുന്നതിൽ തിണകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. 5 തിണകളാണുള്ളത്. ഐന്തിണ എന്ന പേരിലാണിത് അറിയപ്പെടുന്നത്. കാടും മലയും നിറഞ്ഞ പ്രദേശമാണ് കുറിഞ്ചി. കാടും മലയും നിറഞ്ഞ പ്രദേശത്തെയാണ് കുറിഞ്ചി എന്ന് പറയുന്നത്. ഇവിടെയുള്ള ജനങ്ങൾ വനവിഭവങ്ങൾ ശേഖരിച്ചും വേട്ടയാടിയുമാണ് ജീവിച്ചിരുന്നത്. ചില പാട്ടുകളിൽ കുറിഞ്ചിയിലെ ജനങ്ങൾ പുനം കൃഷിയിൽ ഏർപ്പെട്ടതായും പറയുന്നുണ്ട്. ഇവിടെ കുരുമുളകും മറ്റ് സുഗന്ധ വ്യഞ്ജനങ്ങളുമാണ് കൃഷി ചെയ്തിരുന്നത്. അപ്പോൾ ആദ്യത്തെ തിണയായിരുന്നു നമ്മൾ പറഞ്ഞത് കുറിഞ്ചി. കാടും മലയും നിറഞ്ഞ പ്രദേശമാണ് കുറിഞ്ചി. ഇവിടെയുള്ള ജനങ്ങൾ വനവിഭവങ്ങൾ ശേഖരിച്ചും വേട്ടയാടിയുമാണ് ജീവിച്ചിരുന്നത്. ചില പാട്ടുകളിൽ അവരെ പുനം കൃഷി ചെയ്തതായും പറയുന്നുണ്ട്. കുരുമുളകും സുഗന്ധവ്യഞ്ജനങ്ങളുമാണ് ഈ പ്രദേശത്ത് കൃഷി ചെയ്തിരുന്നത്. അടുത്തത് മുല്ലയാണ്. പുൽമേടുകളാണ് മുല്ലൈ എന്ന പ്രദേശത്തിൻ്റെ പ്രത്യേകത. ഇവിടുത്തെ ജനങ്ങളുടെ മുഖ്യ തൊഴിൽ കന്നുകാലി വളർത്തലായിരുന്നു. മുല്ലൈ പ്രദേശം എന്ന് പറയുന്നത് പുൽമേടുകൾ നിറഞ്ഞതാണ്. കന്നുകാലി വളർത്തലായിരുന്നു മുഖ്യ തൊഴിൽ. കാലി സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനായിട്ട് കന്നുകാലികളെ പിടിച്ചെടുക്കുന്ന സമ്പ്രദായം നിലനിന്നിരുന്നു. ഇതിനെയാണ് വെടിച്ചി എന്ന് പറയുന്നത്. അക്കാലത്ത് കന്നുകാലികൾ കൂടുതലുള്ളത് അധികാരത്തിൻ്റെ സിമ്പലായിട്ട് കണക്കാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ കാലി സമ്പത്ത് വർദ്ധിപ്പിക്കാനായിട്ട് കന്നുകാലികളെ പിടിച്ചെടുക്കുന്ന സമ്പ്രദായം നിലനിന്നിരുന്നു. ഇതിനെയാണ് വെടിച്ചി എന്ന് പറയുന്നത്. അടുത്ത തിണയാണ് പാലൈ. പാലയുടെ പ്രത്യേകത വരണ്ട പ്രദേശമാണ്. വരണ്ട പ്രദേശമാണ് പാലൈ. അതുകൊണ്ട് തന്നെ കന്നുകാലി കവർച്ചയാണ് അവർ നടത്തിയിരുന്നത്. വരണ്ട പ്രദേശമായ പാലയിലെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗം എന്ന് പറയുന്നത് കവർച്ചയായിരുന്നു. കന്നുകാലി കവർച്ചയാണ് പ്രധാനമായും നടത്തിയിരുന്നത്. അടുത്ത തിണയാണ് മരുതം. മരുതത്തിൻ്റെ പ്രത്യേകത നെല്ല്, കരിമ്പ് തുടങ്ങിയ കൃഷി ചെയ്തിരുന്ന വയൽ പ്രദേശമാണ് മരുതം. ഒരു വയൽ പ്രദേശമാണ്. ഇവിടെ നെല്ല്, കരിമ്പ് തുടങ്ങിയവ കൃഷി ചെയ്തിരുന്നു. ഇരുമ്പ് കൊണ്ടുള്ള കൊഴുനാക്ക് ഘടിപ്പിച്ച കലപ്പ ഉപയോഗിച്ചതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. മരുതത്തിൽ നിന്നും ഇരുമ്പ് കൊണ്ടുള്ള കൊഴുനാക്ക് ഘടിപ്പിച്ച കലപ്പ ഉപയോഗിച്ചതിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. അടുത്ത തിണയാണ് നെയ്തൽ. തീരദേശമാണ് നെയ്തൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. തീരദേശമായിട്ടുള്ള നെയ്തലിലെ പ്രധാനപ്പെട്ട തൊഴിലുകളാണ് മീൻ പിടിക്കലും ഉപ്പുണ്ടാക്കലും. മീൻ പിടിക്കലും ഉപ്പുണ്ടാക്കലുമാണ് അവർ ചെയ്തിരുന്നത്. പടന്നകളിൽ അല്ലെങ്കിൽ ഉപ്പളങ്ങളിൽ കെട്ടി നിർത്തുന്ന കടൽ വെള്ളം വറ്റിച്ചാണ് അവർ ഉപ്പുണ്ടാക്കിയിരുന്നത്. ഇതാണ് 5 തിണകളും അവിടുത്തെ പ്രത്യേകതകളും. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. അടുത്തത് എക്സ്ട്രാ റീഡിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കറിപ്പടപ്പൈ. പ്ലിനി ഉൾപ്പെടെയുള്ള വിദേശ സഞ്ചാരികൾ പറഞ്ഞിരുന്നത് കുരുമുളക് കാട്ടുവിളയാണ് എന്നാണ്. എന്നാൽ കുറിഞ്ചിയിലെ നട്ടുണ്ടാക്കിയിട്ടുള്ള കറിയെ പറ്റി നമ്മുടെ പഴന്തമിഴ് പാട്ടുകളിൽ പരാമർശിക്കുന്നുണ്ട്. കറി എന്ന് പറയുന്നത് കുരുമുളകാണ്. കുരുമുളക് തോട്ടങ്ങളെയാണ് പടപ്പൈ എന്ന് പറയുന്നത്. അപ്പോൾ കറിയെ പറ്റിയും കുരുമുളക് തോട്ടങ്ങളായിട്ടുള്ള പടപ്പയെ പറ്റിയും പഴന്തമിഴ് പാട്ടുകളിൽ പരാമർശിക്കുന്നുണ്ട്. അടുത്തത് പുനംകൃഷിയാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ കാട് വെട്ടിച്ചുട്ട് കൃഷി ചെയ്യുന്നതിനെയാണ് പുനംകൃഷി എന്ന് പറയുന്നത്. പുറനാനൂറിലെ കൊല്ലിമലയിലെ കാട് വെട്ടിച്ചുട്ട് കൃഷി ചെയ്തതായിട്ട് പറയുന്നുണ്ട്. സംഘകാല കൃതിയായിട്ടുള്ള പുറനാനൂറിലാണ് പുനംകൃഷിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അട്ടപ്പാടിയിലുള്ള ചില ഗോത്ര സമൂഹങ്ങൾക്കിടയിലും ഈ പുനംകൃഷി ഇന്നും നിലനിൽക്കുന്നതായിട്ടാണ് പറയുന്നത്. അടുത്തത് വിനിമയ വ്യവസ്ഥയാണ്. സാധനങ്ങൾക്ക് പകരം സാധനം കൈമാറ്റം ചെയ്യപ്പെടുന്ന സമ്പ്രദായത്തെക്കുറിച്ച് സംഘം പാട്ടുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ സമ്പ്രദായം അറിയപ്പെടുന്ന പേരാണ് noduthal. noduthal നമ്മൾ ബാർട്ടർ സിസ്റ്റം എന്ന് പറയുന്നത് തന്നെ സംഘകാലത്ത് പറയുന്ന പേരാണ് noduthal. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന സമ്പ്രദായത്തെ പറയുന്നതാണ് noduthal. പ്രാചീന തമിഴകത്തെ അങ്ങാടികളായിരുന്നു അല്ലലാവണവും nalangadi യും. അല്ലലാവണവും nalangadi യും പ്രാചീന തമിഴകത്തെ അങ്ങാടികളായിരുന്നു. അന്തിച്ചന്തയെ അറിയപ്പെടുന്ന പേരാണ്, അതായത് വൈകുന്നേരങ്ങളിൽ വയ്ക്കുന്ന ചന്തയെ അറിയപ്പെടുന്ന പേരാണ് nallalavanam. അതേപോലെ രാവിലത്തെ ചന്ത അറിയപ്പെടുന്നതാണ് nalangadi. nalangadi. പഴന്തമിഴ് പാട്ടുകളിൽ പരാമർശിക്കുന്ന പ്രധാന കാർഷിക വിഭവങ്ങളിലൊന്നാണ് ചക്ക. കുറിഞ്ചി നിലത്ത് കായ്കനികളുടെ കൂട്ടത്തിൽ സമൃദ്ധമായി ഉണ്ടായിരുന്നത് ചക്കയാണെന്നാണ് പറയുന്നത്. നാട്ടുവഴികളിൽ ലഭ്യമായ മധുരം കിനിയുന്ന ചക്കച്ചുളകളെ പറ്റി പഴന്തമിഴ് പാട്ടുകളിൽ ഒരുപാട് പരാമർശങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ അകനാനൂറിലെ പരാമർശമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് അക്കാലത്ത് ഉപ്പ് ഒരു പ്രധാന കൈമാറ്റ വിഭവമായിരുന്നു. സംഘകാലത്തെ ഒരു പ്രധാനപ്പെട്ട കൈമാറ്റ വിഭവമായിരുന്നു ഉപ്പ്. umanar എന്ന കച്ചവട സംഘമാണ് ഈ വിനിമയം നടത്തിയിരുന്നത്. കച്ചവട സംഘത്തിൻ്റെ പേരാണ് umanar. സംഘകാലത്തെ കച്ചവട സംഘത്തിൻ്റെ പേരാണ് umanar.
പ്രാചീന തമിഴകത്തെ പ്രധാനപ്പെട്ട കയറ്റുമതി വിഭവമായിരുന്നു സുഗന്ധവ്യഞ്ജനങ്ങൾ. പ്രധാന കയറ്റുമതി വിഭവം സുഗന്ധവ്യഞ്ജനങ്ങളായിരുന്നു. ഈ വിനിമയം നടത്തിയതും umanar വഴിയാണ്. umanar നെയ്തൽ പ്രദേശത്ത് നിന്ന് ഉപ്പും ഉണക്കമീനും ശേഖരിച്ച് മറ്റ് തിണകളിൽ വിതരണം ചെയ്യുന്നു. അതിന് പകരമായിട്ട് കുരുമുളക്, സുഗന്ധദ്രവ്യങ്ങൾ, വനവിഭവങ്ങൾ തുടങ്ങിയവ ശേഖരിച്ച് മറ്റു പ്രദേശങ്ങളിലേക്ക് വിനിമയം സാധ്യമാക്കുന്നുണ്ട്. ഈ വിനിമയം കൂടുതലായിട്ട് നടത്തിയത് വേനൽക്കാലത്തായിരുന്നു. ഈ വിനിമയം നടത്താൻ വേനൽക്കാലം അനുയോജ്യമാവാനുള്ള കാരണങ്ങളാണ് കാർഷിക വിഭവങ്ങളുടെ വിളവെടുപ്പ് കാലമെന്ന് പറയുന്നത് മഴ കഴിഞ്ഞ സമയമാണ്. അതേപോലെ ഉപ്പുണ്ടാക്കുന്നതും ഉണക്കമീൻ ഉണ്ടാക്കുന്നതും വേനൽക്കാലത്താണ്. അതുകൊണ്ടാണ് വിനിമയത്തിനായിട്ട് വേനൽക്കാലം അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കാരണം. കച്ചവട സംഘമായിട്ടുള്ള umanar ശേഖരിച്ചിട്ടുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ കടൽ തീര പട്ടണങ്ങളിലെ വാണിജ്യ കേന്ദ്രങ്ങളിലാണ് വിറ്റിരുന്നത്. അവിടെ നിന്നാണ് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചിരുന്നത്. റോമൻ നാണയങ്ങളുടെ തെളിവുകളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. റോമാക്കാർ പ്രാചീന തമിഴകത്ത് നിന്നും പ്രധാനമായും കൊണ്ടുപോയിരുന്നത് കുരുമുളകും സുഗന്ധവ്യഞ്ജനങ്ങളുമായിരുന്നു. റോമാക്കാർ പ്രാചീന തമിഴകത്ത് നിന്നും പ്രധാനമായും കൊണ്ടുപോയിരുന്നത് കുരുമുളകും മറ്റ് സുഗന്ധവ്യഞ്ജനങ്ങളുമായിരുന്നു. പട്ടണം ഉത്ഖനനത്തെക്കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. ആ ക്വസ്റ്റ്യൻ PSC നേരത്തെ ചോദിച്ചതാണ്. പട്ടണം ഉത്ഖനനം നടന്നത് എവിടെയാണ് എന്നുള്ളത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലെ പറവൂരിനടുത്തുള്ള പട്ടണം എന്ന സ്ഥലത്താണ് ഉത്ഖനനം നടന്നിട്ടുള്ളത്. പ്രാചീന തമിഴകത്തിന് റോമുമായും പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായും കച്ചവട ബന്ധം ഉണ്ടായിരുന്നു എന്നതിനുള്ള ഒരുപാട് തെളിവുകൾ ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പ്രാചീന തമിഴകത്തിന് റോമുമായും പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായും ഉണ്ടായിരുന്ന കച്ചവട ബന്ധത്തെക്കുറിച്ച് ഒരുപാട് തെളിവുകൾ ലഭിച്ചത് പട്ടണം ഉത്ഖനനത്തിലൂടെയാണ്. അതുപോലെ ആംഫോറ ഭരണികളുടെ അവശിഷ്ടങ്ങൾ, റോമൻ ഗ്ലാസുകൾ എന്നിവയും ഇവിടെ നിന്നും ലഭിച്ചിട്ടുണ്ട്. ആംഫോറ ഭരണികളുടെ അവശിഷ്ടങ്ങളും റോമൻ ഗ്ലാസുകളും പട്ടണം ഉത്ഖനനത്തിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. കടൽ വഴിയും കര വഴിയും പ്രാചീന തമിഴകത്ത് കച്ചവടം നടന്നിരുന്നു. ഈ വാണിജ്യത്തെ നിയന്ത്രിച്ചിരുന്നത് മൂന്ന് പ്രധാന അധികാര കേന്ദ്രങ്ങളായിരുന്നു. അതിൽ ഉൾപ്പെടുന്നവരാണ് chera, pandya, chola. moovendan എന്നറിയപ്പെടുന്നത് ഇവരാണ്: chera, pandya, chola. ചേരന്മാരുടെ തലസ്ഥാനം മുജിരിയാണ്. മുജിരി. ചേരന്മാരുടെ തലസ്ഥാനം മുജിരി. പാണ്ഡ്യന്മാരുടെ തലസ്ഥാനം മധുരൈ. പാണ്ഡ്യന്മാരുടെ തലസ്ഥാനമാണ് മധുരൈ. ചോളന്മാരുടെ തലസ്ഥാനമാണ് ഉറയൂർ. ചോളന്മാരുടെ തലസ്ഥാനം ഉറയൂർ. ഇക്കാലത്തെ പ്രധാനപ്പെട്ട തുറമുഖ പട്ടണങ്ങളായിരുന്നു മുജിരി, തൊണ്ടി, വാഗൈ, മാന്തൈ, കാവേരി പട്ടണം തുടങ്ങിയവ. മൂവേന്തന്മാരുടെ കാലത്തെ പ്രധാനപ്പെട്ട തുറമുഖ പട്ടണങ്ങളായിരുന്നു മുജിരി, തൊണ്ടി, വാഗൈ, മാന്തൈ, കാവേരി പട്ടണം തുടങ്ങിയവ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.